Insight Bites-ലേക്ക് സ്വാഗതം. വയനാട്ടിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയും മുൻ കോൺഗ്രസ് അധ്യക്ഷനുമായ രാഹുൽ ഗാന്ധി കേരളത്തിലെ തിരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടികൾ റദ്ദാക്കി. രാഹുൽ ഗാന്ധിയുടെ സാന്നിധ്യത്തിൽ നടത്താൻ നിശ്ചയിച്ചിരുന്ന പൊതുയോഗങ്ങളും മറ്റു പരിപാടികളും റദ്ദാക്കിയതായി K P C C acting പ്രസിഡന്റും യു ഡി എഫ് കൺവീനറുമായ എം എം ഹസൻ അറിയിച്ചു. അനാരോഗ്യത്തെ തുടർന്നാണ് രാഹുൽ ഗാന്ധി പരിപാടികളിൽ നിന്നും വിട്ടുനിൽക്കുന്നത്. കഴിഞ്ഞ ദിവസം റാഞ്ചിയിൽ നടന്ന ഇന്ത്യ സഖ്യത്തിന്റെ മെഗാ റാലിയിൽ നിന്നും അവസാന നിമിഷമാണ് രാഹുൽ പിന്മാറിയത്. അസുഖബാധിതനായതിനെ തുടർന്ന് രാഹുലിന് നിലവിൽ ഡൽഹി വിടാൻ കഴിയില്ലെന്നാണ് മുതിർന്ന കോൺഗ്രസ് നേതാവ് ജയറാം രമേശ് പറഞ്ഞത്. സത്നയിൽ ഒരു പ്രചാരണ പരിപാടിയെ അഭിസംബോധന ചെയ്യാനും റാഞ്ചിയിൽ നടക്കുന്ന ഇന്ത്യ സഖ്യത്തിന്റെ റാലിയിൽ പങ്കെടുക്കാനും രാഹുൽ തയ്യാറായിരുന്നു. ഇതിനിടയിലാണ് അപ്രതീക്ഷിതമായി അസുഖബാധിതനായത്. ഇതോടെ ഈ രണ്ട് പ്രധാന പരിപാടികളും അദ്ദേഹത്തിന് ഉപേക്ഷിക്കേണ്ടി വന്നിരുന്നു. അതിനു പിന്നാലെയാണ് ഇപ്പോൾ കേരളത്തിലെ പരിപാടികളിലും മാറ്റം ഉണ്ടായിരിക്കുന്നത്. ഇതിൽ നിലവിലുണ്ടായിരിക്കുന്ന പ്രതിസന്ധി എന്താണെന്ന് വെച്ചാൽ കേരളത്തിലെ വോട്ടെടുപ്പിന് ഇനി ശേഷിക്കുന്നത് കേവലം നാല് നാളുകൾ മാത്രമാണ്. അവസാന ലാപ്പിൽ രാഹുലിനെ ശക്തമായി പ്രചരണ രംഗത്ത് ഇറക്കാനായിരുന്നു കോൺഗ്രസിന്റെ നീക്കം. രാഹുൽ മത്സരിക്കുന്ന വയനാട് സീറ്റ് മാത്രം മുന്നിൽ കണ്ടായിരുന്നില്ല ഈ നീക്കം. മറ്റ് സീറ്റുകളുടെ കൂടി ഫലത്തെ സ്വാധീനിക്കാൻ രാഹുലിന്റെ സാന്നിധ്യത്തിന് കഴിയുമെന്നാണ് കഴിഞ്ഞ തിരഞ്ഞെടുപ്പ് ചൂണ്ടിക്കാട്ടി കോൺഗ്രസ് അടിവരയിടുന്നത്. എന്നാൽ ഈ മോഹമാണ് ഇപ്പോൾ വെള്ളത്തിലായിരിക്കുന്നത്. വെള്ളിയാഴ്ചയാണ് കേരളത്തിലെ ഇരുപത് മണ്ഡലങ്ങളിലേക്കും ഒറ്റഘട്ടമായി വോട്ടെടുപ്പ് നടക്കുക.